നമസ്കാരം. സുരേഷ് ഗോപിക്ക് എന്താ കൊമ്പുണ്ടോ? മാധ്യമപ്രവർത്തകർ മാത്രമല്ല, പൊതുജനവും ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. കാരണം 3 മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു മത്സരാർത്ഥിയായി എത്തിയ സുരേഷ് ഗോപിയെ അല്ല ഇപ്പോൾ ജനം കാണുന്നത്. അന്ന് വലിയ രീതിയിൽ സഹാനുഭൂതിയും അനുകമ്പയും ഒക്കെ പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടി നല്ല മികച്ച രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെച്ചിരുന്ന സുരേഷ് ഗോപി ഇപ്പോൾ ഏകദേശം ഒരു മാടമ്പി സ്റ്റൈലിലേക്ക്, ഒരു തമ്പുരാൻ വേഷത്തിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് പൊതുജനം ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അരങ്ങേറുകയുണ്ടായി. സുരേഷ് ഗോപിയോട് ആർക്കും ഒന്നും ചോദിക്കാൻ വയ്യ. ചോദിച്ചാൽ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക, എങ്ങനെയാണ് പെരുമാറുക എന്നൊന്നും പ്രവചിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സുരേഷ് ഗോപിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. തീർച്ചയായും സുരേഷ് ഗോപി അതിനൊക്കെ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി, കേന്ദ്ര മന്ത്രി എന്നതിലൊക്കെ ഉപരി ഒരു ചലച്ചിത്ര പ്രവർത്തകനാണ്. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ചലച്ചിത്ര മേഖലയിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിൽ ഒരു 40% ആളുകളിപ്പോൾ വലിയ തോതിൽ വിമർശനങ്ങൾക്ക്, അഴിമതിക്ക്, ആരോപണങ്ങൾക്ക് ഒക്കെ വിധേയരാണ്. അപ്പോൾ അതിനോട് ചില ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ തീർച്ചയായും മാധ്യമപ്രവർത്തകരിലൂടെയാണ് ഇത് പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഉത്തരം പറയുക എന്നത് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തിനാണ് സുരേഷ് ഗോപി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർക്കോ പൊതുജനങ്ങൾക്കോ അറിയേണ്ട കാര്യമില്ല. പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാവും തീർച്ചയായിട്ടും ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക, ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ രാഷ്ട്രീയ കാര്യങ്ങൾ ചോദിക്കുക, അമ്മയുടെ കമ്മിറ്റി ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ അമ്മയുടെ കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ, ഈ അമ്മയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഇദ്ദേഹം അമ്മ ഓഫീസിൽ നിന്നും ഇറങ്ങുന്ന സമയവും കാലവും ഒക്കെ നോക്കി മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും കാത്തിരിക്കണം എന്നുള്ള ഒരവസ്ഥയിലേക്കാണ്. മാത്രവുമല്ല, മുകേഷിനെ കുറിച്ച് അദ്ദേഹം വലിയ അനുകൂലമായ ഒരു റിപ്പോർട്ടാണ് നൽകിയത്. മുകേഷിനെ കുറിച്ച് അങ്ങനെ അത്ര കാര്യമായ അത്തരത്തിലുള്ള ഇതൊക്കെ വെറുതെ പറഞ്ഞു പരത്തുന്നതാണ്. നിങ്ങൾ ഒരു മേഖലയെ ഒരു വലിയ ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയെ നശിപ്പിക്കാനാണ് മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു അദ്ദേഹം തലയൂരിയത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോട് വലിയ തോതിലുള്ള അമർഷവും പൊട്ടിത്തെറിയുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മാടമ്പി സ്റ്റൈലിലാണ് അദ്ദേഹം ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതിയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ചോദിക്കുന്നതിന് ഒന്നുമല്ല ഉത്തരം പറയുന്നത്, അതിനൊക്കെ അപ്പുറത്തേക്ക് താൻ എന്തൊക്കെയോ വലിയ ഒരു ആളാണെന്നോ എന്തൊക്കെയോ ഒരു സംഭവമാണെന്നോ ഉള്ള ഒരു രീതിയിലേക്ക് സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മിസ്റ്റർ സുരേഷ് ഗോപി, അല്ലെങ്കിൽ താങ്കളോട് ചില കാര്യങ്ങൾ പറയാനുള്ളത്, താങ്കൾ ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. താങ്കളെ ജയിപ്പിച്ചു വിട്ടത് ഈ കേരളത്തിലെ ആളുകൾ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളാണ് താങ്കളെ ജയിപ്പിച്ച് MP ആക്കിയതും അതുപോലെ തന്നെ മന്ത്രിയാക്കിയതും. അപ്പോൾ ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ അത് ജനങ്ങളോട് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. അതിനെ പൊട്ടിത്തെറിച്ചിട്ട് കാര്യമില്ല. അമ്മ എന്ന ഒരു സംഘടനയ്ക്ക് താങ്കൾ അനുകൂലമായിട്ടാണോ പ്രവർത്തിക്കുന്നത് അല്ലയോ എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. കാരണം ഇപ്പോൾ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു മേഖല തന്നെയാണ് ഈ ചലച്ചിത്ര മേഖല. അപ്പോൾ അതറിയാനുള്ള ധാർമ്മികമായ അവകാശം, അർഹതയൊക്കെ ജനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങൾ ടിക്കറ്റ് എടുത്ത് അവരുടെ സിനിമകൾ കാണുന്നത് അവരുടെ ആ നടന്മാരിലെ ശുദ്ധിയും പരിശുദ്ധിയും ഒക്കെ ആ അഭിനയശേഷിയും ഒക്കെ കണ്ടുകൊണ്ടാണ്. അപ്പം അവർ ജനങ്ങൾ ആരാധിക്കുന്ന, അവരിഷ്ടപ്പെടുന്ന താരങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാനുള്ള ഉത്തരവാദിത്വം, ബാധ്യതയൊക്കെ ജനങ്ങൾക്കുണ്ട്. അത് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? ഇത്തരത്തിലുള്ള ചില ഈ മാടമ്പി സ്വഭാവം താങ്കൾ അഴിച്ചു വയ്ക്കേണ്ട കാലം പണ്ടേ അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഈ മാടമ്പി സ്വഭാവം ഒരു രാഷ്ട്രീയക്കാരനോ പൊതുപ്രവർത്തകനോ ജനങ്ങളെ ജനസേവകനോ ഒരിക്കലും ഭൂഷണമല്ല.